Hi hello welcome back to my YouTube channel. നമുക്കിന്ന് cauliflower കൊണ്ട് ഒരു അടിപൊളിയായിട്ടുള്ള ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. cauliflower ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ മുമ്പ് തന്നെ കുക്ക് ചെയ്യുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ചുടുവെള്ളത്തിൽ ഇതേപോലെ സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുക. ഇതുപോലെ ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം ഇതേപോലെ കൈ ഉപയോഗിച്ച് നല്ലതുപോലെ വാഷ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും ചുടുവെള്ളമെല്ലാം നല്ല രീതിയിൽ തന്നെ ആറി വന്നിട്ടുണ്ടാവും, തണുത്ത് വന്നിട്ടുണ്ടാവും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ കൈ ഉപയോഗിച്ച് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. കണ്ടോ, ഇപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അതിൽ രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ആവശ്യമായ കടുകും ചേർത്ത് കൊടുക്കാം. കടുക് നല്ല രീതിയിൽ പൊട്ടിത്തുടങ്ങുമ്പോൾ ഒരു നാലഞ്ച് വെളുത്തുള്ളി അല്ലിയെടുത്ത് ചതച്ച് ചേർത്ത് കൊടുക്കാം. അത് നല്ല രീതിയിലൊന്ന് മൂത്ത് തുടങ്ങുമ്പോൾ കറിവേപ്പിലയും കൂടി ചേർത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിനാവശ്യമായി ഒരു സവോളയും രണ്ട് തക്കാളിയുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഈ സമയമാകുമ്പോഴാണ് ആ സവോള കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. സവോള നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. തക്കാളി നല്ല ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പൊ സവോള നല്ല രീതിയിലൊക്കെ വഴറ്റിയെടുക്കാൻ വേണ്ടി നമുക്ക് അല്പം ഉപ്പ് വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. തക്കാളി അല്പം കനം കുറച്ച് ഇതേപോലെ കട്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോഴാണ് പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഉടഞ്ഞു കിട്ടുകയുള്ളൂ. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്യാനായിട്ട് പറഞ്ഞത് കേട്ടോ. ഇനി നല്ല രീതിയിൽ തന്നെ തക്കാളി ഒന്ന് കുക്കായി വരുമ്പോൾ നമുക്ക് മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. നമ്മുടെ cauliflower ഫ്രൈ എന്ന് പറയുന്നത് അതിൻ്റെ പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ ചേർക്കുന്ന മസാല മസാലയാണ്. അപ്പോൾ അത് ചേർക്കുമ്പോൾ പ്രത്യേകം അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് മാത്രം ചേർക്കുക, കൂടുകയും കുറയുകയും ചെയ്യരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ തക്കാളിയെല്ലാം നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ പൊടികളെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. മസാലപ്പൊടികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു സ്പൂണോളം മല്ലിപ്പൊടിയാണ് ആദ്യമായി ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടി, നല്ല എരിവുള്ളതായതുകൊണ്ട് അര ടീസ്പൂണാണ് ചേർക്കുന്നത്. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി, ഗരം മസാല കാൽ ടീസ്പൂൺ എന്നിവയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നല്ല രീതിയിൽ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നല്ല ചൂടുള്ള വെള്ളമാണ്. അതൊരു രണ്ട് ഗ്ലാസ് ഒഴിക്കേണ്ടതാണ്. ആദ്യം ഒരു ഗ്ലാസ് ഒഴിച്ച് മസാലയെല്ലാം നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും വേണമെങ്കിൽ ഒരു ഗ്ലാസും കൂടി ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ല രീതിയിൽ ഒന്ന് ഇളക്കി അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളമാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോഴാണ് പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഒന്ന് കുക്കായി കിട്ടുകയുള്ളൂ. അതിനു വേണ്ടിയാണ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നത്. എപ്പം നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും മസാല കൂട്ടിൻ്റെ കൂടെ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും സവോളയും തക്കാളിയും എല്ലാം നല്ല രീതിയിൽ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലതുപോലെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന cauliflower ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ പാകമാണോ എന്നെല്ലാം നോക്കിയതിന് ശേഷം ഇനി അല്പം കൂടി ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഫ്ലെയിം കൂട്ടി വെക്കാതെ കുറച്ച് വെച്ച് നമുക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും രുചികരമായ cauliflower ഫ്രൈ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഫ്ലെയിം കൂട്ടി വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചട്ടി അടിപ്പിടിക്കുന്നല്ലാതെ നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടത്തില്ല. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിൽ വെച്ച് സമയമെടുത്ത് തന്നെ ഇത് ചെയ്തെടുക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നമ്മൾ വിചാരിച്ച ടേസ്റ്റ് ഇതിന് കിട്ടുകയുള്ളൂ. അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇടയ്ക്കിടെ ഇതൊന്ന് തുറന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതുമാണ്. അപ്പോഴാണ് അടിയിലുള്ള മസാലകളെല്ലാം എല്ലാം ഒരേ ഭാഗത്ത് നിൽക്കാതെ എല്ലാ ഭാഗത്തും എത്താനും ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തും തന്നെ മസാല കിട്ടുകയും ചെയ്യും. അപ്പോൾ അവസാനം നമ്മുടെ cauliflower ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അടച്ചു വെച്ച് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി സെർവ് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.